ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
വിമാനത്തിന്റെ ടോയ്ലറ്റിലെ ഡസ്റ്റ് ബിന്നിൽ ഒളിപ്പിച്ച 28 സ്വർണക്കട്ടികൾ കസ്റ്റംസ് കണ്ടെടുത്തു. 3.25 കിലോ തൂക്കമുള്ള സ്വർണമാണ് പിടിച്ചെടുത്തത്. പാക്കറ്റുകളിലാക്കി ടാപ്പ് കൊണ്ട് ഒട്ടിച്ച നിലയിലായിരുന്നു സ്വർണം.
കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിമാനത്തിന്റെ ടോയ്ലറ്റിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന സ്വർണ്ണ പാക്കറ്റുകൾ കണ്ടെത്തിയത്. ടോയ്ലറ്റിലെ ഡസ്റ്റ്ബിൻ ക്യാബിനിൽ ടേപ്പ് കൊണ്ടൊട്ടിച്ചാണ് രണ്ട് പാക്കറ്റുകൾ ഒളിപ്പിച്ചിരുന്നത്. 3.25 കിലോയിലധികം തൂക്കമുള്ള 28 സ്വർണ്ണക്കട്ടികളാണ് പാക്കറ്റിലുണ്ടായിരുന്നത്. വിപണിയിൽ 2 കോടി രൂപ വിലമതിക്കുന്നതാണ് സ്വർണമെന്ന് കസ്റ്റംസ് അറിയിച്ചു. ദുബായിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിൽ നിന്നാണ് സ്വർണ്ണക്കടത്ത് പിടിച്ചെടുത്തത്. 3317 ഗ്രാം തൂക്കമാണ് പാക്കറ്റുകൾക്കുണ്ടായിരുന്നത്. കാരിയർമാർ വഴിയുള്ള സ്വർണ്ണക്കടത്ത് ധാരാളമായി പിടിക്കപ്പെടാൻ തുടങ്ങിയതോടെ കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് മറ്റു മാർഗങ്ങളിലുള്ള സ്വർണ്ണക്കടത്താണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഇപ്പോൾ അവലംബിക്കുന്നത്. ഇത്തരത്തിൽ വിമാനത്തിനുള്ളിൽ തന്നെ ഒളിപ്പിച്ച് കസ്റ്റംസിന്റെ പരിശോധന വെട്ടിച്ച് സ്വർണം കടത്തുന്ന സംഘങ്ങളെ കസ്റ്റംസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കൂടാതെ കസ്റ്റംസ് പിടിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ സ്വർണം വിമാനത്തിലെ ടോയ്ലറ്റിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ സംഭവങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് സംഘങ്ങളെ പിടികൂടുന്നതിനായി എയർപോർട്ടിലുള്ള മറ്റു ഏജൻസികളെയും എയർലൈൻസ് ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള പദ്ധതികളാണ് കസ്റ്റംസ് ആവിഷ്കരിച്ചിരിക്കുന്നത്.